ഇവനെ പിന്നെ നിന്റെ മറ്റേ ബാപ്പൂനെ. അതൊന്നും വേണ്ടടാ കുഞ്ഞെ. ദാ ഇത് കണ്ടോ നീയെ? ഈ കൈ കണ്ടോ നീയെ? ഇവത്തെ തഴമ്പ് കണ്ടോ നീയെ? ദാ കഴിഞ്ഞ പത്ത് നാപ്പത്തഞ്ച് കൊല്ലക്കാലം കേരളത്തിലെ കക്ഷി രാഷ്ട്രീയത്തിൽ കിടന്ന് കടവിറങ്ങിയതിന്റെ തഴമ്പാടാ ഈ വക്കച്ചന്റെ കയ്യില്. ഇത് കണ്ടോ നീയെ? ദാ നീ കൊന്നതിന്റെ നാലിരട്ടി കൊല്ലിച്ചിട്ടുണ്ടടാ ഈ വക്കച്ചൻ. കൊന്നിട്ടുണ്ടടാ. ഡാ നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ? ഗണ്ണ് ദാ, ദാ ബെട്ടെ. അതേടാ, നീ ഒക്കടയിൽ ഇങ്ങനെ ചേടി നടക്കുന്ന ഒന്നര ചാണിന്റെ പിസ്റ്റലല്ല, ഗണ്ണ്. നല്ല ഡബിൾ ബാരൽ ഗണ്ണ്. ഡാ ആഴ്ചയിൽ ആഴ്ചയിൽ എണ്ണയിട്ട് പുൾത്രു അടുപ്പിച്ച് അങ്ങ് ഭരണങ്ങാനത്തെ ലാഹേൽ ബംഗ്ലാവിന്റെ ഭിത്തിയേല് ആണിയടിച്ച് നിരത്തി തൂക്കിയിട്ടുണ്ടാ വക്കച്ചൻ. ഒരു പത്ത് പതിനാറ് എണ്ണം ഡബിൾ ബാരൽ ഗണ്ണ്. ഡാ വേണ്ടി വന്നാൽ അവത്തേലൊരെണ്ണം എടുക്കും ലാഹേൽ വക്കച്ചൻ. എന്നിട്ട് അത് നിന്റെ നെഞ്ചത്തോട്ട് ഇങ്ങനെ കഴിവേറ്റി.
എടാ പരമ നാറി ലാഹേൽ വക്ക. എടാ അങ്ങ് പാലയിലും പിന്നെ നിന്റെ പൂഞ്ഞാറ്റിലും പിന്നെ അങ്ങ് കാഞ്ഞിരപ്പള്ളിയിലും ഒക്കെ നല്ല ഫങ് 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 എന്ന് വെടിപ്പായിട്ട് വെടിവെക്കാൻ അറിയാവുന്ന ഒരുപാട് ആണുങ്ങളെ കണ്ടിട്ടുണ്ട് സക്കീർ. നല്ല കള്ളരിക്കുന്ന മീശയും നല്ല പിണ്ടിക്കുരിശുമാലയും സാദാ ചാർമിനാറിട്ട് വാറ്റിയ നാടൻ ചാരായത്തിന്റെ ചൂരുമുള്ള നല്ല ആണുങ്ങൾ വെടിക്കാരച്ചായന്മാര്. ആനയുടെ കൊമ്പ് വേണോ, ജീവനോടെ പിടിച്ച് റോസ്റ്റ് ചെയ്ത കടുവയുടെ കിഡ്നി വേണോ, കുട്ന വേണോ എന്നൊക്കെ ചോദിച്ചോണ്ട് സക്കീർ ഹുസൈനെ കാണാൻ വരും. വേണമെന്നൊന്ന് മൂളിയാ മതി, അപ്പ കൊണ്ടുവരും കിഡ്നി. നല്ല അപ്പനെ പറഞ്ഞ വെടിക്കാരെ കാട്ടിക്കേറി വെടിവെച്ചിട്ടില്ല നീ. നീ വെടിവെച്ചതൊക്കെ നാട്ടിലെ. എടാ ഇവിടെ വന്ന് കയറിയപ്പോ മുതൽ ഓങ്ങി വെച്ചതാ ഞാനൊരെണ്ണം നിനക്കിട്ട് പൊട്ടിക്കാൻ.